ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് കുന്നത്തൂർപ്പാടി മുത്തപ്പ ദേവസ്ഥാനത്താണ്. ഇവിടെ ഇപ്പോൾ utsavam നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ താഴെയുള്ള മടപ്പുരയിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ ക്യൂ നിൽക്കുന്നവരെന്ന് വെച്ചാൽ ഇവിടെ പ്രസാദ സദ്യയുണ്ട്, അതിന് വേണ്ടി നിൽക്കുന്നവരാണ്. വൈകിട്ട് 7 മണി മുതലാണ്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ അത് പറയാനുള്ളത്, ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യമുണ്ട്. ഇങ്ങനെ തട്ട് തട്ട് പോലെയായിട്ട് മുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു വലിയ ഗ്രൗണ്ട് തന്നെയുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ അതൊക്കെ ഞങ്ങളിത് മേലോട്ടേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഇതിലൂടെയല്ല കയറിയത്, ഞങ്ങൾ ആ പാർക്കിംഗ് സ്പേസിലൂടെ തന്നെ മുകളിലോട്ടേക്ക് കയറിയത്. അപ്പോൾ ഈ താഴെ കാണുന്ന ആ ഒരു സ്ഥലത്ത് കുറേ ഷോപ്സും കാര്യങ്ങളും ഹോട്ടലും ഒക്കെ ഉണ്ട്. എല്ലാ ടൈപ്പ് ഫുഡ്സും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. പിന്നെ മുകളിലോട്ടേക്കുള്ള വഴി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഫുള്ളും കല്ലും പിന്നെ അപ്പുറം ഒരു സൈഡിൽ ഇങ്ങനെ പാറക്കെട്ടുകളൊക്കെ ആയിട്ട്, കാരണം ഇതൊരു കാടിന്റെ നടുവിലുള്ളതാണല്ലോ. പിന്നെ ഇതുപോലുള്ള കുറച്ച് സ്റ്റെപ്സ് കയറാനുണ്ട് മുകളിലോട്ടേക്ക്. പിന്നെ താഴെ നിന്ന് മുകളിലേക്ക് വരെ ഉള്ളത് ഒരു 2 കിലോമീറ്റർ ദൂരമാണ്.
Hi hi hello. പാദബലം മുത്തപ്പ, ഏകബലം മുത്തപ്പ, പാദബലം മുത്തപ്പ, കുന്നും മലയും കയറി നിന്നെ വരുന്നു മുത്തപ്പ.
പോകുന്ന വഴിക്ക് ഇതുപോലൊരു 3-4 ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം സ്നാക്സൊക്കെ വേണ്ടവർക്ക് അതൊക്കെ വാങ്ങിയിട്ട് പോവാം. kannur ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിലെ പയ്യാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏതാണ്ടൊരു 5 കിലോമീറ്റർ ഉള്ളിലേക്കാണ് കുന്നത്തൂർപ്പാടി എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. ഞങ്ങളെല്ലാവരും ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ചെറുപ്പം മുതലേ ഈ കുന്നത്തൂർപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ എന്താണ് എങ്ങനെയാണ് എന്നത് ഇവിടെ എത്തുന്നത് വരെ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് എല്ലാം കണ്ടതിന് ശേഷമാണ് കുറച്ചെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലായത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ മുത്തപ്പനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ഈ forest മുഴുവൻ കാടാണ് ഗൈസ്, ചുറ്റിലും കാടാണ്, ഘോരവനമാണ്, ഘോരവനം. നമ്മളങ്ങനെ ഇവിടെ എത്തി.
നമ്മൾ എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുണ്ടല്ലേ?
യെസ്.
വാവ്. അധികം നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കാലുകൾ ഒരു വേദനയുമില്ല, നന്നായിട്ടുണ്ട്.
മലയാള മാസം ധനു 2-ാം തീയതി മുതൽ മകര 2 വരെയാണ് ഇവിടെ utsavam നടക്കുന്നത്. അതായത് ഒരു മിഡ് ഡിസംബർ മുതൽ മിഡ് ജാനുവരി വരെ, അതായത് ഈ വർഷം ജനുവരി 16 വരെ. പിന്നെ ഇത് ഈ കാണുന്നതാണ് ഇവിടുത്തെ വഴിപാട് കൗണ്ടർ. സാധാരണ അമ്പലങ്ങളിൽ കാണുന്നത് പോലെ ഒരിടപ്പും കാര്യങ്ങളും ഒന്നും തന്നെ ഇവിടെ ഇല്ല. ആ മുന്നിൽ കാണുന്നില്ലേ, അതൊരു ഗുഹയാണ്. അപ്പോൾ അതിന്റെ മേളിൽ ഓലയും പുല്ലും ഒക്കെ കൊണ്ടൊക്കെ മേഞ്ഞിട്ടൊരു താൽക്കാലികമായിട്ടുള്ളൊരു മടപ്പുരയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കുന്നത്തൂർ പാടിയാണ് മുത്തപ്പന്റെ ആരൂഢ സ്ഥാനം. മുത്തപ്പന്റെ അമ്പലം എന്ന് പറയുമ്പോൾ എല്ലാവരും അറിയുന്നത് പറശ്ശിനിക്കടവാണ്.
ഇവിടെ വന്ന് പോയതിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ ഐതിഹ്യങ്ങളെക്കുറിച്ചും ഒക്കെ അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ എനിക്ക് വീഡിയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിന് മാത്രമുള്ള വിഷ്വൽസ് ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു ശനിയാഴ്ചയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 7 മണി 7:30 ആ ഒരു ടൈമിൽ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയോട് ഇണങ്ങിയിട്ട് ഉത്സവം നടക്കുന്നൊരു സ്ഥലമാണ്. നല്ല എന്താ പറയുക, അവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് തന്നെ ഒരു വേറെ തന്നെ ഒരു ഫീലാണ്. ഇതാണ് ഇവിടുത്തെ പ്രസാദം. പിന്നെ ആ കാണുന്നത് ഭഗവതിയുടെ തിരുമുടിയാണ്, അതായത് മൂലമ്പറ്റ ഭഗവതിയുടെ.
അതിൽ വന്ന കുറേ ഉണ്ട് വരുന്നവരൊക്കെ.
തിരുവപ്പനയുടെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് മുന്നേ മുത്തപ്പൻ്റെ വെള്ളാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ തിരുവപ്പന തുടങ്ങുന്നത് 9:30-ക്കാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം അവിടെ മുത്തപ്പൻ്റെ മുഖത്തെഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് തൊട്ട് മുന്നിൽ കാണുന്ന ആ ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ പീഠം കണ്ടില്ലേ, അതാണ് മുത്തപ്പൻ്റെ ഇരിപ്പിടം. ഞങ്ങൾ അത്യാവശ്യം കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ ഇരിക്കാൻ നല്ല രീതിയിലുള്ള സ്ഥലം കിട്ടിയിരുന്നു. കാരണം തിരുവപ്പന ആയപ്പോഴേക്കും നല്ല തിരക്ക് വന്നായിരുന്നു.
ഇവിടെ വരുമ്പോ ഒരു പായ്, പുതപ്പ്, തലാണ, സോക്സ് എല്ലാം എടുത്തിട്ട് വന്ന.
ഇതൊന്നും തമാശയ്ക്ക് പറഞ്ഞതല്ല കേട്ടോ. കാരണം ഇവിടെ വരുന്ന മിക്കവരും ഇതൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. കാരണം ഇവിടെ രാത്രി വന്നു കഴിഞ്ഞാൽ പിന്നെ പുലർച്ചയ്ക്ക് എല്ലാം കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോവുക. ഒരുപാട് പേര് അവിടെ തന്നെ കിടന്ന് ഉറങ്ങുന്നുണ്ടായി. കാരണം തിരുവപ്പന കഴിഞ്ഞ് പിന്നെ അടുത്തതുള്ള പുലർച്ചയ്ക്കാണല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും ഇതൊക്കെ എടുത്തിട്ട് വരുന്നത് മെയിനായിട്ട്. പിന്നെ ഇവിടെ നല്ല അടിപൊളി ഇഞ്ചി മിഠായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ ജനസാഗരം എന്നൊക്കെ പറയില്ല, അതായിരുന്നു അവസ്ഥ. ഒരുപാട് പേരുണ്ട്. ഞാൻ ഏകദേശം ഫുള്ള് ഞാൻ കവർ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാ സൈഡിലും ആൾക്കാരായിരുന്നു. ഞാൻ ഫ്രണ്ട് സൈഡ് ഞാൻ അധികം എടുത്തിട്ടില്ല. അപ്പോൾ ദേ മുത്തപ്പൻ ഇറങ്ങിയിട്ടുണ്ട്.
നേരെ മുന്നോട്ട് വരുമ്പോൾ.
അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവപ്പനയും വെള്ളാട്ടവും ഒരുമിച്ച് നടക്കാറില്ല. രണ്ടും രണ്ടായിട്ടാണ് നടക്കുന്നത്. പറശ്ശിനിക്കടവിലാണ് രണ്ടും കൂടി ഒരുമിച്ച് നടക്കുന്നത്. ഈ ഉത്സവം നടക്കുന്ന ഈ ഒരു മാസം മാത്രമാണ് ഇവിടെ ആൾക്കാർക്ക് പ്രവേശനമുള്ളൂ. കുന്നത്തൂർപ്പാടിക്കടുത്തുള്ള എരുവശ്ശി എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ഒരു അയ്യങ്കര എന്ന് പറഞ്ഞൊരു തറവാടുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്. മുത്തപ്പൻ്റെ കൗമാരവും യൗവനവും ഇവിടെയായിരുന്നു ചെലവഴിച്ചെന്നാണ് പറയപ്പെടുന്നത്. പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴീശൻ ദൈവം, തിരുവപ്പന എന്നിവയാണ് ഉത്സവത്തിനിവിടെ കെട്ടിയാടുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തപ്പൻ്റെ ബാല്യം, കൗമാരം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നിവയെ സൂചിപ്പിച്ചിട്ടാണ്. പിന്നെ ഇവിടെ ഉള്ളത് മുത്തപ്പൻ്റെ മാതൃസ്ഥാനിയായിട്ടുള്ള മൂലമ്പറ്റ ഭഗവതിയാണ്.
ഏതില്? ആ, ഒരു കൂത്തിലിടുന്നു.
മുത്തപ്പൻ കുന്നത്തൂർപ്പാടിയിൽ നായാടി നടന്ന സമയത്തിൻ്റെ അനുസ്മരണയായിട്ടുള്ള പള്ളിവേട്ടയാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. തിരുമുറ്റത്ത് അവിടെ ഇവിടെയായിട്ട് പല ഭാഗങ്ങളിലായിട്ട് ഓട കത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ അമ്പും വില്ലും എടുത്ത് ചാടിയാണ് പള്ളിവേട്ട നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തപ്പൻ അവിടെ നേർച്ചയ്ക്കിരിക്കും. തിരുവപ്പന കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ ഈ വീഡിയോയിൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്തേക്കണേ. അന്ന് ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കുഞ്ഞ് ക്ലിപ്പ് എടുത്തതാ കേട്ടോ, ഫുൾ മൂൺ ആയതുകൊണ്ട്.
ഞങ്ങളപ്പോൾ താഴെ ഇറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാ.
Tata. Bye bye. Bye bye.
Full ബ്ലോക്കാണ് ഗൈസ്.
നേഹേന്റെ അമ്മേനെ കണ്ടില്ല.
സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.
ബൈ. ഞങ്ങൾ.